എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരള സർക്കാരിന് കീഴിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഡെയിലി വേജസിലുള്ള ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു അവസരം വന്നിരിക്കുന്നത് തിരുവനന്തപുരം വെള്ളയമ്പലം അയ്യൻകാളി ഭവനിൽ സ്ഥിതി ചെയ്യുന്ന പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് ഡയറക്ടറേറ്റിലാണ് താൽക്കാലികമായിട്ടുള്ള ഡെയിലി വേജസ് അവസരത്തിൽ ക്ലർക്ക് വേക്കൻസി വന്നിരിക്കുന്നത്. പിന്നാക്ക വിഭാഗ വികസന വകുപ്പിൻ്റെ വെബ്സൈറ്റായ www.bcdd.kerala.gov.in ഈ ഒരു സൈറ്റിൽ അപേക്ഷ സമർപ്പിക്കുന്ന സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാണ്. നിർദ്ദിഷ്ട മാതൃകയിൽ അപേക്ഷ പൂരിപ്പിച്ച് അനുയോജ്യമായിട്ടുള്ള രേഖകൾ സഹിതം വകുപ്പ് ഡയറക്ടറേറ്റിൽ നേരിട്ടോ അതുപോലെ തന്നെ ഇമെയിൽ മുഖാന്തരമോ ലഭ്യമാക്കേണ്ട അവസാന തീയതി വരുന്നത് സെപ്റ്റംബർ 9-ാം തീയതിയാണ്. ഈ നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കുന്ന ഡീറ്റെയിൽസ് അറിയാനുമായിട്ട് BCDD website check ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.